ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ യുഡിഎഫ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുഡിഎഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗും നേതൃത്വം നൽകുന്ന ഒരു മുന്നണിയാണ്. ആ മുന്നണിയിലെ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. പാർട്ടി നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, അതുപോലെ തന്നെ പാർട്ടിയുടെ അനുഭാവികളൊക്കെ നമ്മൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണം തീർച്ചയായും യുഡിഎഫിൻ്റെ കൈകളിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനനുസരിച്ച് ജനങ്ങളുടെ അംഗീകാരവും ജനസമ്മതിയുമുള്ള സ്ഥാനാർത്ഥികളെയാണ് യുഡിഎഫ് ഇപ്പോൾ മത്സരിപ്പിക്കുന്നത്. അതിന് പഞ്ചായത്തുകളെ എടുത്തു നോക്കിയാൽ പല പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണ യുഡിഎഫിന് നഷ്ടപ്പെട്ട പല പഞ്ചായത്തുകളും യുഡിഎഫ് തിരിച്ചു പിടിക്കും. നിലവിലുള്ള ഭരണം യുഡിഎഫ് നിലനിർത്തും. ബ്ലോക്ക് പഞ്ചായത്തുകളായാലും ആ ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ ഇപ്പോഴുള്ള പഞ്ചായത്ത് ലീഗ് നിലനിർത്തും. പുതുതായി പല ബ്ലോക്കുകളും യുഡിഎഫിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ജനങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പല സ്ഥാനാർത്ഥികളും ഇപ്പോൾ എതിർകക്ഷികൾ ഇങ്ങനെ തീരെ അവഗണിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ടാകുമല്ലോ, ആ സ്ഥാനാർത്ഥികൾ പോലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എൽഡിഎഫ് യുഡിഎഫിനെ എതിർക്കുന്ന ആളുകളൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ഒരു അണ്ടർ കറൻറ്റ്, ഈ അടിയൊഴുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ആ അടിയൊഴുക്കിൽപ്പെട്ട് എൽഡിഎഫ് തീർച്ചയായും പതറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ യുഡിഎഫ് വിജയിക്കും, ഫൈനലിൽ പ്രവേശിക്കും വളരെ സുഖമായി. ആ ഫൈനൽ മത്സരത്തിലും യുഡിഎഫ് വിജയിക്കും.
തിരിച്ചു പിടിക്കുമോ?
രണ്ട് തവണ നഷ്ടപ്പെട്ടു. മൂന്നാമത്തെ തവണ യുഡിഎഫ് കാഞ്ഞങ്ങാട് നഗരസഭ പിടിച്ചെടുക്കും. കാസർഗോഡ് നഗരസഭയിൽ ലീഗിനെ അനക്കാൻ പോലും ആർക്കും സാധിക്കില്ല. ആ പഞ്ചായത്തുകളിൽ വളരെ മുമ്പ് തന്നെ യുഡിഎഫിൻ്റെ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമല്ല ലീഗും കോൺഗ്രസും ഈ രണ്ട് പാർട്ടികളും ഉൾപ്പെടുന്ന യുഡിഎഫ് പ്രവർത്തിക്കുന്നത്. എപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു മുന്നണിയാണ്. തെരഞ്ഞെടുപ്പ് അല്ലാത്ത സമയത്തും തെരഞ്ഞെടുപ്പ് സമയത്തുമൊക്കെ ജനങ്ങൾക്കറിയാം ആരാണ് അവരുടെ കൂടെ അവരെ ചേർത്ത് പിടിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾ ഏത് പഞ്ചായത്തിലായാലും ഈ മുന്നണിയെ അംഗീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ സംസ്ഥാന നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കുമെന്ന്. അതിലൊരു സംശയവുമില്ല.